അസ്സലാമലൈക്കും. ഞങ്ങൾ നാട്ടിൽ പോകാനായിട്ടാ. അപ്പോൾ പർച്ചേസായിട്ടൊന്നുമല്ല പുറത്ത് പോണേ. ഓൾറെഡി പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ പാക്കിങ്ങും കഴിഞ്ഞ് ഒരു ഇപ്പം ഞങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി രാത്രി പോണ്. ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് റാപ്പ് ചെയ്ത് പെട്ടിയൊക്കെ അവിടെ വെച്ച്. അപ്പോൾ ജസ്റ്റ് ഞാൻ കുറേ ദിവസം ഒരു വീഡിയോസ് ഇട്ടിട്ടില്ല, കാരണം നല്ല തിരക്കായിരുന്നു. തിരക്കും കാര്യങ്ങളെല്ലാം ഇച്ചമ്മയും അവർ ഷിഫ്റ്റാത്ത കുട്ടികളൊക്കെ നാട്ടിൽ പോയി. അപ്പോൾ അതിൻ്റെ തിരക്ക് എല്ലാം കഴിഞ്ഞ് അപ്പം എന്തായാലും വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കണ്, അറിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് റാപ്പ് ചെയ്ത് വെച്ചത് പാക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഇത് ഞാനിത് ഇക്കാക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കി ഫ്രീസ് ചെയ്ത് വെക്കണം എന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഇതൊരു പ്ലെയിൻ മസാലയാണ്, ചിക്കൻ മസാല. പിന്നെ കുറച്ച് ബീഫ് റോസ്റ്റ് ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ബീഫ് കൊണ്ടുവരില്ലേ, അങ്ങനെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി കുറച്ച് വറുത്തരച്ച ബീഫ് കറി. ഇതൊക്കെ ഫ്രീസ് ചെയ്യാണ്, ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സിലാക്കി ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിന് എടുക്കാം. ഇത് നമ്മൾ തേങ്ങ കറികൾക്കൊക്കെ വറുക്കാനെടുക്കൂലേ, അതിന് വേണ്ടിയിട്ട് നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് വെച്ചത്. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ അവർക്ക് വേഗം എടുത്ത് കുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കറികൾ ഇതൊക്കെ ഫ്രീസ് ചെയ്ത് ചെറിയ ചെറിയ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നേഴ്സായിട്ട് ഫ്രീസ് ചെയ്യാം. അപ്പോൾ ഇവർക്ക് ആവശ്യത്തിനെടുത്ത് ഇങ്ങനെ ചൂടാക്കിയാൽ മതി. അപ്പോൾ താഴെ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും പെട്ടെന്ന് കേട് വന്ന് പോകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നാട്ടിൽ പോണ ആൾക്കാർക്ക് എക്സ്പെൻസീവ് എന്താ പറയുക, ഒറ്റയ്ക്കിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ നമുക്ക് എടുക്കാം കേട്ടോ. അതും നല്ല ലൈറ്റ് മസാലയിലൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കേടൊന്നും വരില്ല. അപ്പോൾ ഇതുള്ളൊക്കെ ഞാനിങ്ങനെ അത്യാവശ്യം നീറ്റാക്കി സെറ്റാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ വീട്ടിലെ വീഡിയോസൊന്നും എടുത്തില്ല. അതപ്പോൾ ഇതാ ഫ്ലൈറ്റൊക്കെ കയറിയ ആൾക്കാർക്ക് നല്ല ഉറക്കം വന്ന് കുട്ടികൾക്കൊക്കെ. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ നാട്ടിൽ എത്തിയിട്ട് ഇൻഷാ അള്ളാ ഇനി വീഡിയോസെല്ലാം.